ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സുവിശേഷ ഭാഗ്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വിശുദ്ധ കുർബാനയിലെ നമ്മുടെ ധ്യാനം. വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം ആറാം അധ്യായം ഇരുപതാം വാക്യം. ഈശോ ശിഷ്യരുടെ നേരെ കണ്ണുകൾ ഉയർത്തി അരുൾ ചെയ്തു, ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം നിങ്ങളുടേതാകുന്നു. ഒരാൾ ഈശോയുടെ ശിഷ്യനായി മാറി എന്ന് മനസ്സിലാക്കാനുള്ള മൂന്ന് വഴികളെക്കുറിച്ച് സുവിശേഷം ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നു. ഒന്നാമത്തെ കാര്യം, ഈ ലോകത്തിന് ദരിദ്രനാകാനുള്ള തിരിച്ചറിവും തിരിച്ചറിവിൽ നമുക്ക് സന്തോഷമുണ്ടായിരിക്കുക. ഈ ലോകത്തിൽ ഞാൻ ദരിദ്രനായി ഏതെങ്കിലും കാര്യത്തിൽ ദരിദ്രനായി ജീവിക്കേണ്ടി വരുന്നെങ്കിൽ അത് ദൈവസന്നിധിയിൽ വലുതാകുന്ന ഒരു കാര്യമാണെന്നുള്ളതിൻ്റെ സന്തോഷം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. പരാതിയും പരിഭവവും പരിവേദനങ്ങളുമായി ജീവിക്കുകയല്ല വേണ്ടത്. മറിച്ച് ഈ ലോകത്തിൻ്റെ മുമ്പിൽ നമ്മൾ ദരിദ്രനാകുന്നെങ്കിൽ അതിൽ സന്തോഷിക്കാൻ പറ്റുക, അത് ഈശോയുടെ ശിഷ്യനാകുന്നു എന്നതിൻ്റെ ഒന്നാമത്തെ തെളിവാണ്. രണ്ടാമത്തെ കാര്യം, ഈ ലോകത്തിൽ ദരിദ്രനാണെങ്കിൽ അതിൻ്റെ അർത്ഥം ദൈവം തന്നെ തനിക്ക് സമ്പത്തായി ഉണ്ട് എന്ന ബോധ്യത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഈ ലോകത്തിലെ ധനികർക്ക് ധനമായിട്ടുള്ളത്, ബലമായിട്ടുള്ളത് ഈ ലോകത്തിൻ്റെ സമ്പത്താണ്. പക്ഷേ ഈ ലോകത്തിൽ ദരിദ്രനായിരിക്കുന്ന ഒരാളുടെ ബോധ്യം, അയാളുടെ ആഴമായ അറിവ്, എൻ്റെ യഥാർത്ഥ ബലവും ധനവും സമ്പത്തും ദൈവം എൻ്റെ കൂടെ ഉള്ളത് ആണ് എന്നുള്ളതാണ്. ആ ഒരു ബോധ്യത്തിൽ എനിക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ഈശോയുടെ ശിഷ്യനായി മാറുന്നു എന്നാണ് അർത്ഥം. മൂന്നാമത്തെ കാര്യം, ഈ ലോകത്തിൻ്റെ ദാരിദ്ര്യം ഭാഗ്യമാണെന്ന് പറയുന്നത് ഒരു സുവിശേഷമായി എനിക്ക് മനസ്സിലാക്കാൻ പറ്റണം, നല്ല വിശേഷമായി. അത് ആരെങ്കിലും കേൾക്കുമ്പോൾ ഇതെങ്ങനെയാണ് സൗഭാഗ്യമായി മാറുന്നത്, നന്മയായി മാറുന്നതെന്ന് ചിന്തിക്കുകയല്ല, മറിച്ച് അതിനെ സുവിശേഷമായി, നല്ല വിശേഷമായി എനിക്ക് സ്വീകരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ ലോകത്തിൽ ദരിദ്രനാകുന്നത്, രോഗിയാകുന്നത്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതൊക്കെ നല്ലതാണ് എന്ന് പറയുന്നതിനെ ഒരു സുവിശേഷമായി, സന്തോഷം തരുന്ന ഒരു കാര്യമായി എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈശോയുടെ ശിഷ്യനായി തുടങ്ങി എന്നാണ് അർത്ഥം. നമുക്ക് ആത്മശോധന ചെയ്യാം. നമ്മൾ യഥാർത്ഥ ശിഷ്യന്മാരാകുന്നുണ്ടോ? അതെയോ വചനം നാവുകൊണ്ട് പറയുമ്പോഴും ലോകത്തിൻ്റെ സന്തോഷവും സുഖവും ധനവും സമ്പത്തും ആഗ്രഹിച്ച് നീങ്ങുന്ന ഒരു മനസ്സാണോ എന്നിലുള്ളത്? നമുക്ക് ഈശോയുടെ ശിഷ്യനായി മാറാനുള്ള ആത്മബലം എല്ലാ അർത്ഥത്തിലും തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.